ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
അനധികൃതമായി കരിമരുന്ന് ശേഖരിച്ചയാളെ വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. കുണ്ടന്നൂർ തെക്കേക്കര പന്തളങ്ങാട്ട് വീട്ടിൽ കൃഷ്ണന്റെ മകൻ 48 വയസ്സുള്ള സുരേഷിനെയാണ് പിടികൂടിയത്.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത കരിമരുന്ന് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതായി തൃശൂർ സിറ്റി ജില്ലാ പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കരിമരുന്ന് പിടികൂടിയത്. സുരേഷിന്റെ ഉടമസ്ഥതയിലുള്ള കുണ്ടന്നൂർ തെക്കേക്കരയിലെ ഷെഡിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പടക്ക നിർമ്മാണത്തിന് ഉപയോഗിക്കാനുള്ള 27 കിലോ കരിമരുന്നും 2.20 കിലോ ഓലപ്പടക്കവും 3.750 കിലോ കരിമരുന്ന് തിരിയും 5 ചാക്ക് അമിട്ട് നിറയ്ക്കുന്നതിനുള്ള പ്ലാസ്റ്റിക് ബോളുകളുമാണ് വടക്കാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തത്. സുരേഷിനെതിരെ മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള കേസ് എടുത്തിരുന്നതായും തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിന് ഒരുക്കം നടത്തുകയായിരുന്നു എന്ന് സംശയമെന്നും പോലീസ് പറഞ്ഞു. വടക്കാഞ്ചേരി police inspector Rijin M Thomas, police inspector Sarath Husainar, senior civil police officer Satheesh, civil police officer Subin, Sagun, Babu എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. Right vision news, Vadakkanchery.